കാട്ടാന ശല്യത്തിൽ പൊറുതി മുട്ടി ഒരു നാട്. വഴിക്കടവ് ആനമറിയിൽ വീട്ടുമുറ്റത്തെത്തിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കായ്ഫലമുള്ള തെങ്ങുകൾ ഉൾപ്പെടെ പിഴുതെറിഞ്ഞു. വഴിക്കടവ് ആനമറിയിൽ തുടർച്ചയായി കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. രാത്രിയാണ് കാട്ടാനകൾ പതിവ് തെറ്റിക്കാതെ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി, ഈന്തൻകുഴിയൻ യൂസഫ് എന്നിവരുടെ തെങ്ങുകളാണ് വ്യാപകമായി നശിപ്പിച്ചത്. പ്രദേശത്ത് മൂന്ന് മാസത്തിനിടെ കാട്ടാന നശിപ്പിച്ചത് എഴുപതോളം കായ്ഫലമുള്ള തെങ്ങുകളാണ്. ഇതിനു പുറമെ വാഴ, കമുങ്ങ് കൃഷികളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിക്കുന്നത്. തുടർച്ചയായി രാത്രിയും പുലർച്ചെയുമാണ് കാട്ടാന ഒറ്റയ്ക്കും കൂട്ടമായും ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. നെല്ലിക്കുത്ത് വനാതിർത്തി പ്രദേശമായ ഇവിടം കാട്ടാന ശല്യം മൂലം നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വീട്ടുമുറ്റത്തിറങ്ങുന്ന കാട്ടാനക്കൂട്ടം ബഹളം വെച്ചാലും പടക്കം പൊട്ടിച്ചാലും കാട് കയറുവാൻ കൂട്ടാക്കുന്നില്ല. പുലർച്ചെയാണ് കാട്ടാനകൾ കാട് കയറുന്നത്.
S S Gold, pure gold. S S Group, Nilambur.